ഇരുവൃക്കകളും തകരാറിലായ നിർധന യുവാവ് ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ പണം കണ്ടെത്താനാവാതെ പ്രതിസന്ധിയിൽ. രാജകുമാരി ജണ്ടനിരപ്പ് കല്ലൂക്കാരൻ വീട്ടിൽ ജോമി മാത്യുവാണ് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് സുമനസ്സുകളുടെ സഹായം തേടുന്നത്. വൃക്ക നൽകാൻ സഹോദരി അനു തയ്യാറാണെങ്കിലും നിർധന കുടുംബത്തിന് തുടർ ചികിത്സയ്ക്കുള്ള തുക കണ്ടെത്താൻ സാധിക്കുന്നില്ല. കഴിഞ്ഞ നാലര മാസക്കാലമായി ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം വെച്ച് ഡയാലിസിസ് ചെയ്തു വരികയാണ്. വളരെ കഷ്ടപ്പെട്ടാണ് കുടുംബം ഇപ്പോഴുള്ള ചികിത്സകൾ നടത്തിവരുന്നത്.
ഇരുവൃക്കകളും തകരാറിലായ നിർധന യുവാവ് ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ പണം കണ്ടെത്താനാവാതെ പ്രതിസന്ധിയിൽ. രാജകുമാരി ജണ്ടനിരപ്പ് കല്ലുക്കാരൻ വീട്ടിൽ ജോമി മാത്യുവാണ് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് സുമനസുകളുടെ സഹായം തേടുന്നത്. വൃക്ക നൽകാൻ മുപ്പതുകാരനായ ജോമി മാത്യുവിന് വൃക്ക നൽകാൻ സഹോദരി അനു തയ്യാറാണെങ്കിലും നിർധന കുടുംബത്തിന് തുടർ ചികിത്സയ്ക്കുള്ള തുക കണ്ടെത്താൻ സാധിക്കുന്നില്ല. കഴിഞ്ഞ നാലര മാസക്കാലമായി ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം വെച്ച് ഡയാലിസിസ് ചെയ്തു വരികയാണ്. വളരെ കഷ്ടപ്പെട്ടാണ് ഈ കുടുംബം ഇപ്പോഴുള്ള ചികിത്സകൾ നടത്തിവരുന്നത്.
ഇപ്പോൾ ഡയാലിസിസിലൂടെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് വീതമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇക്ര ഹോസ്പിറ്റലിൻ്റെ കീഴിലാണ് ഡയാലിസിസ് ചെയ്യുന്നത്. Adimaly ബ്രാഞ്ചിൻ്റെ കീഴിൽ തന്നെ കോഴിക്കോടുള്ള ഇന്റർനാഷണൽ ഹോസ്പിറ്റലിലാണ് കിഡ്നി സർജറി ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അങ്ങോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ചെലവിനും മറ്റ് കാര്യങ്ങൾക്കുമായിട്ടുള്ള ഫണ്ട് ഞങ്ങളുടെ കയ്യിൽ ഇല്ലാത്തതിനാലും എല്ലാവരോടും സഹായം ചോദിച്ചുള്ളൂ.
കോഴിക്കോട് ഇന്റർനാഷണൽ ഹോസ്പിറ്റലിലാണ് കിഡ്നി മാറ്റിവെക്കൽ സർജറി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ സർജറിക്ക് വേണ്ടിയും തുടർ ചികിത്സയ്ക്കുമുള്ള പണവും ഇവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. രാജകുമാരി ഗ്രാമപഞ്ചായത്ത് ഈ കുടുംബത്തിന്റെ ദുരവസ്ഥ മനസ്സിലാക്കി ചികിത്സാ ധനസഹായ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ചികിത്സാ ധനസഹായത്തിലേക്ക് കുറച്ച് രൂപകൾ മാത്രമാണ് ഇതുവരെയും ലഭിച്ചിട്ടുള്ളത്. ശസ്ത്രക്രിയയ്ക്ക് വേണ്ടുന്ന വലിയ തുക എങ്ങനെ കണ്ടെത്തുമെന്ന പ്രതിസന്ധിയിലാണിവർ.
ജോമിയുടെ ഇരു വൃക്കകളും തകരാറിലായതിനെ തുടർന്ന് ഏകദേശം ആറു മാസത്തോളമായി ആഴ്ചയിൽ മൂന്ന് ദിവസം വെച്ചുള്ള ഡയാലിസിസ് ചെയ്തുകൊണ്ട് ചെയ്താണ് ഇപ്പോൾ ജീവൻ നിലനിർത്തി വരുന്നത്. ഇതിൻ്റെ കിഡ്നി മാറ്റിവെക്കുന്നതുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിൽ പോവുകയും ഇക്ര ഹോസ്പിറ്റലിൽ പോയി അതിൻ്റെ ടെസ്റ്റുകളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് കിഡ്നി നൽകുന്നതിനായിട്ട് സ്വന്തം സഹോദരി തയ്യാറായി വന്നിട്ടുണ്ട്. പക്ഷെ സർജറിക്ക് വേണ്ടിയിട്ടുള്ള അതിന് അതിന് ശേഷമുള്ള ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള പണം സ്വരൂപിക്കാനായിട്ട് നമുക്ക് ഒരു സഹായനിധിയെല്ലാം നമ്മൾ രൂപീകരിച്ചിരുന്നു. പക്ഷെ വളരെ കുറച്ച് പൈസയാണ് അതിൽ കിട്ടിയിട്ടുള്ളൂ. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ടെസ്റ്റുകളെല്ലാം നമ്മൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുക. ഏകദേശം കുറച്ച് പൈസ കിട്ടിയെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ആ സർജറി ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ.
ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയായ ജോമി എന്ന യുവാവിന്റെ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ സഹായത്തിനായി സുമനസുകളുടെ സഹായം തേടുകയാണ് കുടുംബം. ഇതിനായി രാജകുമാരി യൂണിയൻ ബാങ്കിൽ അക്കൗണ്ടും തുറന്നിട്ടുണ്ട്. അക്കൗണ്ട് വഴി സുമനസുകൾക്ക് സഹായങ്ങൾ എത്തിക്കാവുന്നതാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.